ഫിഷ് ഫിംഗർ പറഞ്ഞ
ആ,
ആ, യെസ് യെസ്.
ഇത് ചൂട് ഓ, ചൂ- ഒന്നുകൂടി ചൂടാക്കണമെന്ന് നോക്കി എടുത്തിട്ട്.
തണുത്തു പോയാ?
അല്ല, കുറച്ച് കുഴപ്പമുണ്ടോ നോക്കി.
ഇല്ല
അല്ല, വേണ്ട
ഇല്ലല്ലോ. അല്ല, അവനുണ്ട്, അവനെല്ലാരും കേൾക്കാം.
ഇല്ല,
വേണ്ട വേണ്ട വേണ്ട, അത് ട്രൈ ആവും. ഇതിന് എത്ര പ്രൈസാ?
ഫിഷ് ഫിംഗർ
പ്രൈസൊക്കെ പറയൂ കുട്ടി.
വൺ ട്വന്റി അല്ലേ?
വൺ ട്വൻറ്റി ആണോ?
One twenty.
One twenty. Okay, payment ചെയ്യാം. അപ്പം നിങ്ങൾ ബീച്ചിൽ പുതിയ കാറ്റാടി മരം വെട്ടി, കാറ്റാടി മരം വെട്ടിയിട്ടല്ലേ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്?
കാറ്റടി വരെ പറ്റിയിട്ടില്ല.
വെട്ടിയിട്ടില്ല, വെട്ടാതെ തന്നെയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഷോപ്പിന്റെ പേരെന്തോ?
ഇത് ഫിഗ Coffee date.
ഫിഗ. Figa coffee ഡേറ്റിൽ നിന്ന് ഫിഷ് ഫിംഗർ. ഓക്കെ, കൊള്ളാവോ? ടേസ്റ്റ് ചെയ്താ?
കൊള്ളാം
പൈസ കൊടുത്തിട്ടില്ല. കഴിഞ്ഞു തുടങ്ങി.
കൊള്ളാം.
അവിടെ നല്ല ലൈറ്റായിരുന്നു.
അയ്യേ, വേണ്ട, തന്നെ എടുക്കാം.
ഇവിടെ കൊള്ളാം.
കൊള്ളാം.
കാറ്റാടി മരം വെട്ടാതെ തന്നെ ഉണ്ടാക്കിയതാ അതല്ലേ ഇത്? It's amazing.
ആ ബങ്ക് എഴുതാം.
ആ റോട്ടി എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് അത് കുറേ വെറൈറ്റീസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. നെക്സ്റ്റ് എവിടെയാണ് നമ്മൾ?
നമുക്ക്
മാജി
മാജിക്കൽ
മാജിക്കോസ് കിച്ചൺ. ഞങ്ങൾ ഇത് റോട്ടി ടീ അല്ലേ?
റോട്ടി
റൊട്ടി റൊട്ടി
റോട്ടി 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 എന്ന് പറയുന്ന ഷോപ്പാണ്. ഇവിടുന്ന് നമ്മൾ സാലഡ് ഉണ്ട് ഇവിടെ. പിന്നെ എന്താ പറയുക, ഇത് ഐറ്റംസ് കുറേ ഇവിടെ ഭയങ്കര നല്ല നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഓഫ് ഐറ്റംസ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ഐറ്റം, നല്ല അപ്പിറ്റൈസിങ് ആണ്. ഇത് ഞങ്ങൾ ട്രൈ ചെയ്തില്ല, കണ്ടിട്ട് നല്ലതായിട്ടുണ്ട്. മറ്റേത് കീമ വെച്ചിട്ടുണ്ടാക്കുന്നത് അല്ലേ? Chicken keema, chicken or beef?
Chicken beef we have beef, but ഇവിടെ ഇല്ല.
Chicken ഇപ്പൊ ഇല്ല അല്ലേ?
ഇവിടെ നമ്മൾ ഒരു ദിവസം അല്ല, നമ്മൾ ഒരു ദിവസം ബീഫ് നോക്കി.
ഇവിടെ സോഫ്റ്റ് ലോഞ്ച് ആണ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ ബീഫിനെക്കാട്ടിലും ആൾക്കാർക്ക് കുറച്ചും കൂടെ ഇഷ്ടം ചിക്കൻ.
ചിക്കനാണ്. എന്തൊക്കെയാ വെറൈറ്റീസ് ഉള്ളത്?
ഇവിടെ വെറൈറ്റീസ് നമുക്ക് ചിക്കൻ സ്റ്റഫ്ഡ് റൊട്ടിയുണ്ട്, പിന്നെ ചീസ് ചിക്കൻ ഉണ്ട്, പനീർ ഉണ്ട്, ചീസ് പനീർ ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്, ചീസ് വെജിറ്റബിൾ ഉണ്ട്.
ഉം. ഉം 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 ഉം
പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ് ലുക്കിമാത്ത് എന്ന് പറഞ്ഞിട്ട്, അതൊരു അറബ് സ്വീറ്റ്.
ഉം. ആ, അതെ അല്ലേ?
ആ, അതിന് ബേസിന് സ്വീറ്റ് ഒന്നുമില്ല.
ഇല്ല, നമ്മള് ഹണിയും ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നല്ലേ?
അതിൻ്റെ അകത്ത് ചോക്ലേറ്റ് സിറപ്പോ ഹണിയോ ആ അല്ലെങ്കിൽ പിസ്താഷ്യോ കണ്ടൻസ്ഡ് മിൽക്കോ ഏതാണോ ആഡ് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് വരും.
ടേസ്റ്റേ വരത്തുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് വേണേലും എടുക്കാം അങ്ങനെ.
ബേസിൽ ആ നോർമൽ ഒരു പ്ലെയിൻ ടേസ്റ്റ് അല്ലേ?
ആ അതെ അതെ. പിന്നെ നമുക്ക് വെറൈറ്റി സാലഡ്സ് ഉണ്ട്, നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
നല്ലതാണ്, നല്ല. അതെ, ചെയ്തു വരുന്നേ ഉള്ളൂ. ഇവിടെ സോഫ്റ്റ് ലഞ്ച് ആണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
അതായത് ആ നമുക്ക് ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട് സാലഡ് ഉണ്ട്, വെജിറ്റബിൾ സാലഡ് ഉണ്ട്, vegetable salad with boiled egg ഉണ്ട്, വിത്ത് ബോയിൽഡ് ചിക്കൻ ഉണ്ട്.
ഉം. അതെയോ? ചിക്കനും ഉണ്ടല്ലേ?
അതായത് നോർമലി ഹെൽത്തി സാലഡ് പറ്റുന്ന രീതിയിലുള്ളതുണ്ട്.
അപ്പൊ എല്ലാ കൈൻഡ് ഓഫ് പീപ്പിളിനും പറ്റുന്ന സാലഡ്സും ഉണ്ട്. Okay, fine fine.
ഇപ്പൊ സാലഡ്സിൽ ഗ്രീൻ വെജിറ്റബിൾസ് മാത്രമല്ല, നമ്മുടെ സീഡ്സ്, അതായത് ആ, പിന്നെ സ്വീറ്റ് കോണ്, പിന്നെ രാജ്മ, ആ, അ- ഏത് വേണേലും ബോയിൽഡ് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ഹെൽത്തി ആയിട്ട്.
ആ ആ അതെല്ലാം ഉള്ള ഓ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. Okay, fine fine. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ എന്തായാലും.
Okay okay okay.
Salad താഴെ. അപ്പൊ ബേബിക്ക് ഒരു സാലഡ്, എനിക്കൊരു സാലഡ് അല്ലേ ബേബി?
ഉം.
ഞാൻ കഴിക്കുവാണ്. ഉം. നല്ല സ്പൈസ് ഉണ്ട്.
ഗ്രീൻ ചില്ലി ആഡ് ചെയ്തിട്ടുണ്ടോ? അമ്മോ, ഇത്രയും ഗ്രീൻ ചില്ലി എനിക്ക് വേണ്ടായിരുന്നു. നിനക്ക് എങ്ങനെയുണ്ട്?
ഗ്രീൻ എല്ലാം ഞാൻ മാറ്റുന്നുണ്ട്.
വേണ്ടല്ലേ? സ്പൈസി പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്തിരി സ്പൈസി ആയിപ്പോയി. ഗ്രീൻ ചില്ലി വേണ്ടെങ്കിൽ അത് പറയണം. നല്ല സ്പൈസി ആയിരുന്നു. ഇപ്പം ഞങ്ങൾ സ്പൈസ് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് വേറൊരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. ബേബി അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാ. ബേബി പൊങ്ങഞ്ഞു. പെട്ടെന്ന് കഴിച്ചോ?
ഇത് ഇച്ചിരി ചൂടുണ്ട്, നല്ല ചൂടുണ്ട്, പൊള്ളുന്നു.
ചൂടാണോ ഇത്? ആണോ? അയ്യോ,
അമ്മ എൻ്റെ ഒരു അവസ്ഥ. ഇതെടുത്താണ് ഭയങ്കര ചൂട്.
വീഴരുത് ബേബി. അപ്പൊ ഞാനിത് കഴിച്ചു നോക്കാം. ഇത് കണ്ടോ, ഇത് നല്ല ടേസ്റ്റി ഒരു ഇതാണ്. ആ ഇത് ക്രിസ്പാണ്, എനിക്ക് സോഫ്റ്റ് ആയിരുന്നു. ആ ഉം, ഭയങ്കര ചൂട്, എരിവും ചൂടും എല്ലായിട്ട് പോകഞ്ഞു പോയി ബേബി. ആ എനിക്കതിന്റെ സോഫ്റ്റ് തണുത്ത് കഴിയുമ്പോഴാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്.
ആ തണുക്കട്ടെ ഇത്.
ഇത് ഫ്രഷ് ആയിട്ട്, ഇത് ക്രിസ്പാണ് ഭയങ്കര. മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ അത്.
ഉം, നല്ല ടേസ്റ്റ് ആയി തണുപ്പ്.
സൂപ്പർ. ഓക്കെ, ആണോ? ഇത് ക്രിസ്പാണ്. എനിക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. തണുത്ത് കഴിയുമ്പോൾ സോഫ്റ്റ് ആവും, സോഫ്റ്റ് ആവും. Very tasty, yum. Mini donut, പക്ഷെ പക്ഷെ ക്രിസ്പായിട്ടുള്ളത് അല്ലേ? ഇത് ഫൈൻ വരും മിക്കവാറും. ഈ കുട്ടിക്ക് ടു ഇയറേ ഉള്ളൂ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, വലിയവർക്ക് ഇരിക്കാം.
അല്ല, അവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ.
എന്റെ അമ്മോ, എടാ ഇത് ചരിയുന്നു ചരിയുന്നു ചരിയുന്നു.
തല കറങ്ങുന്ന അതാ വേണ്ട വേണ്ട, ഇറങ്ങു കേട്ടോ. Stop stop stop. Okay. Waffle അല്ലേ? Waffle
Dark chocolate, milk chocolate.
Ice cream അതിൻ്റെ ടോപ്പിലുണ്ടോ? അതോ ഉണ്ടല്ലേ?
ഐസ്ക്രീം ടോപ്പിംഗ് ആണ്.
ആ അപ്പൊ അത് അത് ബേസ് ഡാർക്ക് ചോക്ലേറ്റ് പോലെ.
അതാണോ ബേബിക്ക് വേണ്ടത്? എനിക്ക് ഡാർക്ക് ചോക്ലേറ്റ്,
ആ
ഡാർക്ക് ചോക്ലേറ്റ് വേണ്ടായിരുന്നു. മിൽക്ക് ചോക്ലേറ്റ് അത് വേണ്ട. ഓക്കെ, ഡാർക്ക് ചോക്ലേറ്റ് അത് മാത്രമല്ലേ ഉള്ളൂ, വേറെ നോർമൽ ഇല്ലല്ലോ.
മിൽക്കുണ്ട് എവിടെ?
സ്ട്രോബെറി ഉണ്ട്, അവിടെ എഴുതി വെച്ചിരിക്കുന്നു.
സ്ട്രോബെറി വാഫിൾ.
ഇത് വേഫിൾ മാത്രമായിട്ടാണോ ഫോർട്ടി നയൻ?
ആ, Waffle with hot chocolate mix.
അതാണ് ഫോർട്ടി നയനോ?
അത് ഫോർട്ടി.
അപ്പൊ ഐസ്ക്രീം കൂടെ ആവുമ്പോ?
ഐസ്ക്രീമിന്റെ സെപ്പറേറ്റ്, ഐസ്ക്രീമിന്റെ ടോപ്പിംഗ് ഉള്ളതും ഉണ്ട്.
അതെത്ര രൂപയോ?
അത് ഫോർട്ടി നയൻ Same rate.
സെയിം തന്നെയോ? അപ്പൊ രണ്ടുപേർക്കും അത് മതി.
അതായത് ഐസ്ക്രീമിന്റെ ടോപ്പിങ്ങിൽ ചോക്ലേറ്റിന്റെ ഇത് വരില്ല, സെപ്പറേറ്റ്.
അത് വേണ്ട. ഓക്കേ, അപ്പൊ അത്
ആ, അപ്പൊ
ഇത് ട്രൈ ചെയ്ത് നോക്കിയോ, ഇത് നല്ല സാധനമാണ് വാഫിളിന്റെ.
ആ ചോക്ലേറ്റും കൂടെ ഇട്ട് തരണമെങ്കിലോ?
ചോക്ലേറ്റും ഐസ്ക്രീമും കൂടെ കൊടുക്കണമല്ലോ.
ചോക്ലേറ്റും കൂടെ ഇട്ട് തരുവാണെങ്കിൽ എത്ര പ്രൈസ് ആവും?
അല്ല, അങ്ങനെയില്ല, രണ്ടും രണ്ട് മെനു.
രണ്ട് മെനു പക്ഷെ അങ്ങനെയാണ്
അയ്യോ, അങ്ങനെ തരണം.
ഓരോന്ന് തരാം, ഞാൻ നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
നമ്മൾ തന്നെ മിക്സ് ചെയ്ത് കഴിക്കണം.
ഓരോ ഓരോ പീസ് എടുക്കട്ടെ.
ഇവിടെ ഇപ്പൊ മിൽക്ക് ചോക്ലേറ്റ് മതിയോ?
ആ, ഇത് നമ്മുടെ പോൾസ് ക്രീമറി പോലൊരു മിനിയേച്ചർ അല്ലേ ഇതിന്റെ? ഭയങ്കര ടേസ്റ്റിയാണ് ഈ ഒരു ഐറ്റം.
ഇരുപത് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
Okay, thank you baby. Baby try try. ശരിക്കും അതുപോലെ ഉണ്ടല്ലേ?
Except the tutti frutti part.
അത് ബേബിക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടം.
Tutti ഫ്രൂട്ടിയോ?
താഴെ പോകും ഇത്. ഈ ഈ സൈഡിൽ കൂടെ താഴെ പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, സ്റ്റിക്കിലിരിക്കുക.
സെയിം തന്നെ, ബട്ട് ടൂട്ടി ഫ്രൂട്ടി.
ടൂട്ടി ഫ്രൂട്ടി സ്ട്രോബെറി വേണം, വാനില വേണോ സ്ട്രോബെറി വേണോ?
സ്റ്റോപ്പ്.
ആ,
എത്രയാ?
ഫിഫ്റ്റീൻ.
കൊള്ളാവോ? അതുപോലെ സിമിലർ അല്ലേ ചെറുതായിട്ട്?
പെട്ടെന്ന് കഴിക്കും, ചൂട് പോവും.
പ്രിംഗിൾസ് വേണോ?
ആണോ?
ഉം.
ഓക്കെ, ഇപ്പുറത്തേക്ക് വരാമോ ബേബി? ഈ സൈഡിലെ ലൈറ്റ്.
വരുന്നു വരുന്നു.
ആ
എത്രയാ? ഫിഫ്റ്റീൻ ആണോ?
ഫിഫ്റ്റീൻ.
കൊള്ളാം. ഇല്ല,
എന്റെ മുടി എന്താ ഇങ്ങനെ? ഓ, കൊള്ളാലോ, കുഴപ്പമില്ല.
വൃത്തിയോടായിട്ട് കെട്ടി വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് പോൾസ് ക്രീം വരുന്നത് അത് ഭയങ്കര ഇഷ്ടം അത് കഴിക്കാം. അപ്പം വളരെ ചെറിയ എമൗണ്ടിൽ നമുക്കിത് കിട്ടും. ചെറുതാണ് പക്ഷെ ഗുഡാ.
ഉം, വിടാം.
ഓക്കെ,
എത്രയായി പേയ്മെന്റ്?
പത്ത് രൂപ ചേഞ്ച് ഉണ്ടോ?
കൊള്ളാവാ? പക്ഷെ ഇത് നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
ഉം.
Types of ice cube. ഇവിടെ നിന്നൊരു ജിഞ്ചർ ലെമൺ അല്ലേ ഡ്രിങ്കും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ പോവാം.
ഉം.
വേറെ എന്തെങ്കിലും വേണ്ടല്ലോ. ജിഞ്ചർ ഫ്ലേവേർഡ് ആയിട്ടുള്ള സോഡ നാരങ്ങയ്ക്ക് പുറത്ത് ഫിഫ്റ്റീൻ റുപ്പീസ് അല്ലെങ്കിൽ മാക്സിമം ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ. ഈ ഒരു ഷോപ്പിൽ ഒരു സോഡ നാരങ്ങയ്ക്ക് ഫോർട്ടി റുപ്പീസ് എടുത്തു. ഇവിടെ പ്രൈസ് കൂടുതലാണ്.